ഇന്ത്യ ന്യൂസിലൻഡ് മത്സരം ആവേശകരമായി പുരോഗമിക്കുമ്പോൾ കെ എൽ രാഹുലിന്റെ ഒരു ഡ്രോപ്പ് ചെയ്ത ക്യാച്ചാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളടക്കം വൈറലാകുന്നത്. സീരീസിലുടനീളം രാഹുലിനെ കീപ്പറാക്കിയതിൽ തുടക്കം മുതലേ വിമർശനങ്ങൾ ശക്തമാണ്. എന്നാൽ കെ എൽ രാഹുൽ എന്ന ബാറ്ററെയാണ് ഏറ്റവും കൂടുതൽ ടീം മാനേജ്മെന്റ് വിശ്വസിച്ചതും. എന്നാൽ കീപ്പിംഗിൽ അതേപോലെ തന്നെ രാഹുൽ താഴോട്ട് പോകുന്ന കാഴ്ചയും കണ്ടു. പല അവസരങ്ങളിൽ നിർണായകമായിട്ടുള്ള പല തീരുമാനങ്ങളും രാഹുലിന്റെ തെറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നും ക്യാച്ച് മിസ്സാക്കിയപ്പോൾ Virat Kohli യും Rohit Sharma യും രാഹുലിനോട് കയർക്കുന്നതും വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. മത്സരത്തിന്റെ നിർണായക സമയത്താണ് വില്യംസന്റെ ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്തത്. വലിയ രീതിയിൽ വിമർശനങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ അതേ തുടർന്ന് ഉയരുകയാണ്. മത്സരത്തിന്റെ പതിനൊന്നാം ഓവറിലെ അവസാന പന്തിലാണ് സംഭവം. ബോൾ ചെയ്യുന്നത് അക്സർ പട്ടേലാണ്. മത്സരത്തിലപ്പോൾ വില്യംസൺ നിലയുറപ്പിച്ചിട്ടില്ല. പതിയെ വന്ന ബോൾ കട്ട് ചെയ്യാനുള്ള വില്യംസന്റെ ശ്രമം ബാറ്റിന്റെ എഡ്ജിലാണ് കൊണ്ടത്. അനായാസം കീപ്പർ ക്യാച്ച് എടുക്കാമായിരുന്ന പന്ത് രാഹുൽ മിസ് ചെയ്തു. തൊട്ടടുത്ത റീപ്ലേകളിൽ Virat Kohli യും Rohit Sharma യും കെ എൽ രാഹുലുമായി കയർക്കുന്നത് വീഡിയോയിൽ കാണാം. ഏറ്റവും കൂടുതൽ നിരാശ പ്രകടിപ്പിച്ചത് വിരാട് കോഹ്ലിയാണ്. കാരണം വില്യംസന്റെ വിക്കറ്റിന്റെ പ്രാധാന്യം കോഹ്ലിക്ക് നന്നായി അറിയാം. പിന്നീട് മത്സരത്തിൽ വില്യംസൺ നിലയുറപ്പിച്ച കാഴ്ചയും കണ്ടു. മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെടുകയാണെങ്കിലും വില്യംസൺ മികച്ച സ്കോർ നേടുകയാണെങ്കിലും വലിയ വിമർശനങ്ങൾ നേടാൻ പോകുന്നത് രാഹുൽ തന്നെയാണ്. ചാമ്പ്യൻസ് ട്രോഫിയുടെ അവസാന റൗണ്ട് പോരാട്ടത്തിൽ ഇത്തരമൊരു കീപ്പിംഗ് മിസ്റ്റേക്ക് ഒരിക്കലും അംഗീകരിക്കാവുന്നതല്ല. പല അവസരങ്ങളും രാഹുൽ ഇതിനു മുമ്പും പാഴാക്കിയിട്ടുണ്ടെന്നാണ് ഇന്ത്യൻ ആരാധകർ സാമൂഹ്യ മാധ്യമങ്ങളും കുറിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങളും രാഹുൽ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. മത്സരത്തിൽ ബാറ്റിനിറങ്ങിയ രാഹുൽ ഇരുപത്തിയൊമ്പത് പന്തിൽ ഒരു ബൗണ്ടറി മാത്രം നേടി ഇരുപത്തിമൂന്ന് റൺസ് എടുത്താണ് പുറത്തായത്. രാഹുലിന്റെ വിക്കറ്റിനു ശേഷമാണ് അവസാന ഓവറിലെ വിക്കറ്റ് വീഴ്ച ആരംഭിച്ചത്. രാഹുലിന്റെ കയ്യിൽ നിന്ന് മികച്ചൊരു ഇന്നിംഗ്സ് പ്രതീക്ഷിച്ച ഇന്ത്യക്ക് അത്തരത്തിലും നിരാശയായിരുന്നു. എല്ലാം കൊണ്ടും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്.